Hi friends, അപ്പോൾ ദേണ്ടേ കുറച്ച് വലിയ ചേമ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ദേണ്ടേ നമ്മുടെ കപ്പക്കിഴങ്ങ്, മധുരക്കിഴങ്ങുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് ഇതാണ് നമ്മുടെ വലിയ ചേമ്പ് പുഴുങ്ങിയതും കപ്പക്കിഴങ്ങ് പുഴുങ്ങിയതും. അപ്പോൾ ഞാനിതൊന്ന് ചിരണ്ടിയെടുക്കട്ടെ. ഇത് നമ്മുടെ വീട്ടിലെ ചേമ്പ് തന്നെയാണ് കേട്ടോ. കുറേ നാളുകൊണ്ട് നിന്ന ചേമ്പാണ്. അപ്പോൾ ഇത് നോക്കിയപ്പോൾ നമുക്ക് കുറേ വിത്ത് കിട്ടി. അപ്പോൾ അത് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് ചോറിന് പകരം ചേമ്പ് പുഴുങ്ങിയതും അതേപോലെ കപ്പക്കിഴങ്ങ് പുഴുങ്ങിയതും. കുറേ മുള വന്നിട്ടുണ്ട് ആണ്ട് ഇത്. അപ്പോൾ ഈ ചേമ്പ് വിത്ത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ചേമ്പുണ്ടാവും. നല്ലതായിട്ട് ഇതിൻ്റെ തൊലി പോകുന്നുണ്ട്. പുതിയ ചേമ്പായിട്ട്. ഇത് കപ്പക്കിഴങ്ങ്. ഇതിൻ്റെ തൊലി ചെത്തിയിട്ടാണ് നമ്മൾ പുഴുങ്ങുന്നത്. കപ്പക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണിത്. നല്ല ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടംപോലെ ഫൈബർ അടങ്ങിയ ഒരു സാധനമാണ് നമ്മുടെ ഈ മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. മധുരക്കിഴങ്ങെന്നും കപ്പക്കിഴങ്ങെന്നൊക്കെ പറയും കേട്ടോ. പിന്നെ ചിലർ ചക്കരക്കിഴങ്ങെന്ന് പറയും. അപ്പോൾ അങ്ങനെ എന്നാൽ ഞാനിതൊന്നെല്ലാം ചെത്തി എടുത്തുകൊണ്ട് വരട്ടെ. ചെത്തി എടുത്തിട്ട് പിന്നെ അടുത്ത പരിപാടി. ഓക്കെ ഓക്കെ അപ്പം നമ്മൾ വേണ്ടേ ചേമ്പും കപ്പക്കിഴങ്ങും തോലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴുകി നമുക്ക് വേവിച്ചെടുക്കാം. ഇതിനകത്ത് മൊത്തം അഴുക്കാന്നല്ലോ. ഓക്കെ, അപ്പോൾ ചേമ്പും കപ്പക്കിഴങ്ങും കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനുശേഷം നമുക്ക് കുറച്ച് കാന്താരി പറിച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ പുഴുക്ക് കഴിക്കാൻ വേണ്ടി നമുക്ക് കാന്താരി ചമ്മന്തി ഉടയ്ക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാന്താരി പറിക്കാൻ വന്നിട്ടുണ്ട്. കുറച്ച് കാന്താരി ഇതേ നിൽപ്പുണ്ട്. ഇതിലുള്ള നമുക്ക് പറിച്ചെടുക്കാം. പിന്നെ അപ്പുറത്ത് ഒരു വെള്ളക്കാന്താരി നിൽപ്പുണ്ട്, അതിനും കൂടി കുറച്ച് പറിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പറിച്ചെടുക്കാൻ പോവുകയാണേ. ഇതിൽ കുറച്ചുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പറിച്ചെടുക്കാം. ഇത് കുഞ്ഞു കാന്താരി, ചെറിയ കാന്താരിയാണ്. ആയി വരുന്നതേ ഉള്ളൂ, അത്ര വിളഞ്ഞിട്ടില്ല. ഇതേണ്ട ഇത്രയും കാന്താരി നമുക്ക് അതിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്ത് വെള്ളക്കാന്താരി ഉണ്ട്, അതുകൂടി കുറച്ച് പറിച്ചെടുക്കാം. ഇതാ വെള്ളക്കാന്താരി. കാന്താരി കുറവാണ്, പക്ഷേ ഇഷ്ടം പോലെ മുട്ടും പൂവുണ്ട് കേട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തെ ഇഷ്ടം പോലെ കാന്താരി കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു പഴുത്ത കാന്താരി നിൽപ്പുണ്ട്. ഇതിൻ്റെ വിത്ത് ഞാൻ കുറച്ച് പാവി വെച്ചിട്ടുണ്ട്. പിരിച്ച് നടാൻ എന്നേ സമയം കഴിഞ്ഞു, പക്ഷേ പിരിച്ച് നട്ടില്ല. അപ്പോൾ ഇനി അത് പിരിച്ച് നടപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, വെള്ളക്കാന്താരിയുടെ തൈയാണേ. ചട്ടിക്കകത്ത് അരി പാകിയതായിരുന്നു. അപ്പോൾ അത് കിളിച്ച് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കുടിക്കട്ടെ, ദാഹിക്കുന്നുണ്ടേ. കപ്പക്കിഴങ്ങ് കുത്തു കൊള്ളുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കഷ്ണം എടുത്ത് വെന്ത് നോക്കാം.
കപ്പക്കിഴങ്ങ് ഏകദേശം വെന്തായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചേമ്പും കൂടെ വേവാനുണ്ട്, ഒന്ന് കാണിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ കപ്പക്കിഴങ്ങും ചേമ്പും റെഡി ആയിട്ടുണ്ടേ. നല്ലതായിട്ട് വെന്തിട്ടുണ്ട് ചേമ്പൊക്കെ. ഉണ്ട്, ഇഷ്ടം പോലെ അല്ലേ ഉള്ളു. മതിയോ? അമ്മയ്ക്ക് കൊടുത്തു. അപ്പോൾ ഇനി ഞാനും കൂടെ എടുക്കട്ടെ. അപ്പോൾ അങ്ങനെ ചേമ്പ് പുഴുങ്ങിയതും കപ്പക്കിഴങ്ങ് പുഴുങ്ങിയതും. ഓക്കെ, ഇനി കുറച്ച് തലേദിവസത്തെയാണേ, തലേദിവസത്തെ കുറച്ച് മീൻചാറുണ്ട്, അപ്പോൾ അതുകൂടി എടുക്കാം. പിന്നെ നേണ്ടേ കട്ടൻ കാപ്പി എടുത്തിട്ടുണ്ടേ. അപ്പോൾ കട്ടൻ കാപ്പിയും ചേമ്പ് പുഴുങ്ങിയതും കൂടി നമ്മൾ കഴിക്കാൻ പോവുകയാണേ. കാന്താരി ചമ്മന്തി നല്ല എരിവുണ്ട്, നല്ല എരിവുള്ള കാന്താരി ചമ്മന്തി പുഴുക്കും കാപ്പി. നല്ല വെണ്ണ പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye bye. കണ്ണിക്കൂടെ വെള്ളം വരുന്നു കാന്താരി വെച്ച്.